ഇന്നേ ഹലോ, അപ്പോളേ ഇന്നേ മുടി വെട്ടാൻ പോവാം. മുടിയും താടിയൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. നമ്മളെ കേരളത്തിൽ നിന്നൊക്കെ വെട്ടുമ്പോൾ ആകെ ഒരു 150 രൂപ 200 രൂപ ഉള്ളൂ. ഇവിടെ എത്ര രൂപ എന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കട്ടെ, എന്നിട്ട് വേണം ഫുള്ള് മുടിയും താടിയൊന്ന് വെട്ടാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഗേസ് മുടി വെട്ടാൻ വേണ്ടി ഇരിക്കുകയാണ്. മുടി വെട്ടിക്കഴിഞ്ഞിട്ട് അറിയാം നമുക്ക് എത്ര രൂപ വരുന്നത്. അവിടെ നല്ല സെറ്റപ്പ് ആട്ടോ. അങ്ങനെ നമ്മളെ ചേട്ടൻ മുടി വെട്ടാൻ തുടങ്ങി. ഫസ്റ്റ് ഞാൻ ചോദിക്കണ്ടേ എത്രയിലാ വെട്ടണ്ടേ, സീറോ ആണോ? അപ്പം നമ്മൾ അറിയണ പോലെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഒരു കുപ്പി ഇരിക്കുന്നുണ്ടോ, നമ്മൾ വിചാരിക്കും നല്ല ജാക്ക് ഡാനിയലാണ്. ഇത് നമ്മളെ നാട്ടിലത്തെ വെള്ളം ചെയ്യുന്ന പോലെ. ചേട്ടനെ വെട്ടി വെട്ടി സൈഡോ കണ്ടോ, പറ്റ ചെറുതാക്കി. ഞാനൊരു ഫോട്ടോ കാണിച്ചു കൊടുത്തു, പക്ഷെ ആ മോഡലൊന്നല്ല വെട്ടണം, വേറെ എന്തൊക്കെയാ വെട്ടണം. എന്തായാലും ഇരുന്ന് പോയില്ലേ. UK-യിൽ വന്നിട്ട് ഫസ്റ്റ് വെട്ടാം. ഇപ്പോൾ ഗേസ് നമ്മളെ മുടി ഇങ്ങനെ വെട്ടി തുടങ്ങി. ചേട്ടൻ ഇങ്ങനെ ചോദിച്ചു, അതിനനുസരിച്ച് പറഞ്ഞു. 2-3 ഫോട്ടോസോ കാണിച്ചു കൊടുത്തു. ചേട്ടൻ ഇങ്ങനെ വെട്ടുന്നുണ്ട്. നമ്മളെ UK വന്നിട്ട് ഫസ്റ്റ് മുടി വെട്ടലാണ്. വെട്ടിക്കഴിഞ്ഞിട്ട് പറയാം എത്ര റേറ്റ്. ഇവിടെ ചേട്ടൻ എത്ര നേരമായിട്ടേ കത്രിക കൊണ്ട് തൊട്ടിട്ടില്ല കേട്ടോ, ഫുള്ള് ട്രിമ്മർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. വെട്ടൊക്കെ സെറ്റാണ്. പിന്നെ ചേട്ടൻ എന്തൊക്കെയാ പറയുന്നുണ്ടായിരുന്നു, തിരിച്ച് ഞാൻ പറഞ്ഞ ചേട്ടന് മനസ്സിലാവുന്നില്ല, ചേട്ടൻ പറഞ്ഞ എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം അങ്ങനെ ഗൈസ് നമ്മളെ മുടി വെട്ടൽ കഴിഞ്ഞു. നമുക്ക് ചോദിക്കാം, how much?
30 pound, brother.
30?
Yes, please.
30?
30, yeah, no 40.
അതായത് നമ്മളെ നാട്ടിലത്തെ
See you, my Anna. Thank you.
നമ്മളെ നാട്ടിലത്തെ 3000 രൂപ മുടി വെട്ടാൻ. നമ്മളെ നാട്ടിലത്തെ 3000 രൂപയെ മുടി വെട്ടാൻ. ഹലോ, പിന്നെ ഇന്നലെ ഇങ്ങനെ മുടി വെട്ടാൻ പോയിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ ഇന്ത്യൻ മണി 3000 രൂപ, ഇവിടുത്തെ 30 പൗണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കമൻറ്റായി ചോദിക്കുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്നിട്ട്, അത് ഇന്ത്യൻ മണി അല്ലേ, അവിടെ എത്രയാണ്, ഇവിടെ വേറെ കട ഉണ്ടെന്ന്. പക്ഷെ ഞാൻ നമ്മളെ ഇവിടെ UK red hill എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. അവിടെ ഈ പൗണ്ടിനുള്ള വെട്ടലേ ഉള്ളൂ. വേറെ ഞാൻ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനോടൊക്കെ അന്വേഷിച്ചപ്പോൾ 16 പൗണ്ട്, അതായത് മുടി വെട്ടാൻ മാത്രം 16, നമ്മളെ ഷേവ് ചെയ്യാൻ വേണ്ടി 15 പൗണ്ട്, അപ്പോൾ 31 പൗണ്ടായി. അപ്പോൾ നാട്ടിലത്തെ 3100 രൂപയായി. അപ്പോൾ ഈ റേറ്റിന് തന്നെ ഉള്ളൂ UK എല്ലായിടത്തും മുടി വെട്ടുക എന്നാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ ഞാൻ അന്വേഷിച്ചു വല്ല മലയാളി ഷോപ്പുണ്ടോയെന്നൊക്കെ. പക്ഷേ മലയാളി ഷോപ്പൊന്നും ഇല്ലയെന്നാണ് പറഞ്ഞ്. പിന്നെ തമിഴ് ആ ടീമിൻ്റെ ഒക്കെ ഷോപ്പുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ എവിടെയാണെങ്കിലും ഈ റേറ്റ് ആവുമെന്നാണ് എന്നെ അറിയുന്നവരൊക്കെ പറയുന്നത്. പിന്നെ നാട്ടിൽ നിന്നിട്ട് നിങ്ങൾ ഇവിടെ എത്ര അത്ര എന്നൊക്കെ പറഞ്ഞാൽ I don't know, എനിക്കറിയില്ല എന്തൊക്കെയാണെന്ന്. പക്ഷെ എന്നാലും ഇവിടെ ഇതാണ് ഇതിൻ്റെ റേറ്റ്. അതായത് നമ്മുടെ നാട്ടിലത്തെ ഇന്ത്യൻ മണി 3000 രൂപ മുടി വെട്ടാൻ. ഓക്കെ, മുടി വെട്ടാനും ഷേവ് ചെയ്യാനും പാടെ. മുടി വെട്ടാൻ 15 പൗണ്ട്, താടി ഷേപ്പ് ചെയ്യാൻ 15 പൗണ്ട്, അങ്ങനെ ടോട്ടൽ 30 പൗണ്ട്. ഇന്ത്യൻ മണി 3000 രൂപ. 3000-ൻ്റെ മുകളിൽ കൂടുകയേ ചെയ്യുള്ളൂ, കമ്മിയാവില്ല. Okay, bye.